എനിക്ക് നമുക്ക് ഈ ചാനലിന് വേണ്ടിയിട്ട്, ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചോദിക്കാനുള്ള ഒരു ചെറിയ ചോദ്യമാണ്, എന്നാൽ വളരെ വലുതാണ് ഈ കാലത്തെ. അതായത് ഇപ്പോൾ ഇപ്പോഴത്തെ യുവതലമുറ ലഹരിക്ക് അടിമപ്പെട്ട് പോകുന്ന ഒരു തലമുറയാണ്. താങ്കൾ നേരത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ യുവതലമുറയിൽ വളർന്നു വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈ ആരാധനയോടുള്ള അകൽച്ച കൊണ്ടാണോ കുടുംബത്തിൽ, അതോ കുടുംബത്തിൽ നിന്നും അതിനെപ്പറ്റിയുള്ള ഒരു ചിട്ടയായ പരിശീലനം ഇല്ലായ്മയാണോ ഈ ആരാധനയിലേക്ക് ഉള്ള ഒരു അകൽച്ച എന്തുകൊണ്ടാണെന്നൊന്ന് വിശദീകരിച്ച് തരാമോ?
നോക്കൂ, നമുക്ക് ഈ വളർന്നു വരുന്ന തലമുറയിൽ ഉണ്ടാവുന്ന ഈ ഒരു ലഹരി അല്ലെങ്കിൽ ഹിംസയോടുള്ള ഒരു പ്രത്യേക സമീപനമുണ്ട്. അത് വളരെ ഡ്രാസ്റ്റിക് ആയിട്ട് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല ആളുകളും പറയുന്നുണ്ട്, നമ്മൾ ഇന്ന് കാണുന്നത് കേൾക്കുന്നതൊക്കെ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അപ്പൊ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ചീത്തയായത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ചീത്തയായിട്ടുള്ള അനുഭവങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നത് അല്ലേ?
ചീത്തയിലേക്ക്, ആ അതെ അതെ അതെ,
അപ്പൊ അത് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? കാണുന്നതും കേൾക്കുന്നതും നല്ലതാക്കി മാറ്റുക.
നല്ലതാക്കി മാറ്റുക.
നമ്മുടെ ഒരു അഭിമു ഒരു അനുഭവത്തിൽ നിന്ന് നമ്മൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കും എൻ്റെ ഒപ്പം വളർന്നു വന്ന നിരവധിയായിട്ടുള്ള ആളുകൾ, അതുകൊണ്ടാണ് ഞാൻ നമ്മൾ എന്ന് ഉദ്ദേശിച്ചത്, കൃത്യമായിട്ടുള്ള ആധ്യാത്മിക വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മൾ ശീലിക്കണം എന്നുള്ളതാണ്. അവർക്ക് ഈ താൽക്കാലികമായിട്ട് കിട്ടുന്ന സുഖമോ അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന അനുഭൂതിയോ അല്ല ജീവിതമെന്നും, അതിൽ നിന്നൊക്കെ മുകളിലായി ഭഗവാനോടുള്ള ഭക്തിയാകുന്ന ലഹരി അല്ലെങ്കിൽ സ്നേഹമാകുന്ന ലഹരി ആസ്വദിച്ചാൽ അത് താൽക്കാലികമല്ല, നിരന്തരമായി നമ്മുടെ ജീവിതം മുഴുവൻ അത് നിലനിൽക്കുകയും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് രക്ഷാകർതൃ സ്ഥാനത്ത് ഒരാളുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം നമുക്കുണ്ടാവുകയും ചെയ്യും. അതിന് നമുക്ക് സാധിക്കുന്നത് ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടികളെ ഈ പാരമ്പര്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.
കൊണ്ടുവരിക എന്നുള്ളത്.
അതിന് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നമ്മൾ ശീലിക്കണം. അതിന് നമ്മളും പ്രാപ്തരാവേണ്ടതായിട്ടുണ്ട്.
മാതാപിതാക്കളും അതിനനുസരിച്ച് അറിവുള്ളവരായിരിക്കണം.
തീർച്ചയായിട്ടും നമ്മൾ ആരും ജനിക്കുന്ന സമയത്ത് അറിവോടുകൂടി ജനിക്കുന്നവരല്ല, ഞാൻ ഉൾപ്പെടെ എല്ലാവരും.
അല്ല,
നമ്മൾ പഠിക്കുകയും പല ആളുകളിൽ നിന്ന് കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന വിവരങ്ങളായിരിക്കാം ചിലപ്പോൾ ഒരു കുട്ടിയെങ്കിലും ഒരു കുട്ടിയെ ഒരു അസന്മാർഗിക പാതയിൽ നിന്ന് നല്ല മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആധ്യാത്മികമായിട്ടുള്ള വിഷയങ്ങൾക്ക്, അതിൻ്റെ ഒരു സ്പിരിച്വൽ എഡ്യൂക്കേഷന് ഈ ഒരു പ്രശ്നത്തിന് വലിയ അളവിൽ പരിഹാരം കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പോൾ ഇപ്പം നമ്മുടെ തലമുറയിൽ ഈ ലഹരി കൊണ്ട് മാത്രം ആരാധനയിൽ നിന്നും വേർപെട്ട് പോകുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല.
ഇല്ല,
അല്ലാതെ നമ്മൾ കുടുംബത്തിൽ നിന്ന് കൊടുക്കുന്ന ആ ആരാധനയോടുള്ള സമീപനം കൊണ്ടാണോ കുട്ടികളിപ്പോൾ ആ ആരാധനയിലേക്ക് അടുക്കാത്തത്?
തീർച്ചയായിട്ടും നമുക്ക് ഒരു പരിധിവരെ മാത്രമേ അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മളൊക്കെ വളർന്നു വന്ന ഒരു സമയത്ത് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ ഒരു മുത്തശ്ശനോ മുത്തശ്ശിയോ ഉണ്ടായിരുന്ന വീടുകളുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. അതെ അതെ
നമ്മളിന്ന് കുടുംബത്തിന്റെ സ്ട്രക്ചർ തന്നെ നമ്മളിന്ന് മാറി. നമുക്കിന്ന് ന്യൂക്ലിയർ ഫാമിലി, അണുകുടുംബം എന്ന് വിളിക്കുന്ന രീതിയിലേക്ക് മാറുകയും അവരെല്ലാവരും അവരവരുടെ തന്നെ കാര്യങ്ങളിൽ കൂടുതൽ തിരക്കിലാവുകയും ചെയ്തു.
അതെ അതെ
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഗുരുതുല്യരായിട്ടുള്ള കാരണവന്മാരുടെ അഭാവം ഒരു പരിധിവരെ കുട്ടികളെ ഇത്തരത്തിലേക്ക് ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്,
അതിന് സാധിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വീട്ടിൽ അതിനകത്തിനുള്ള സാഹചര്യമില്ലെങ്കിലും അതാത് പ്രദേശത്തെ ക്ഷേത്രങ്ങൾക്ക്, ആരാധനാലയങ്ങൾക്ക് ഇതിൽ വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും.
വഹിക്കാനുള്ളത്.
ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ആ കുട്ടികളെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയും ഈ പറഞ്ഞതുപോലെ നല്ല നാമങ്ങൾ ചൊല്ലാനും നല്ല കഥകൾ കേൾക്കാനുള്ള അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാനും സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിന് വലിയ പരിഹാരം ഉണ്ടാവും.
ഞങ്ങളുടെ ഒരു എളിയ ചാനലാണ് വളർന്നു വരുന്ന, അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൽ ഇപ്പം ഈ ഇപ്പം പറഞ്ഞ പോലെ തന്നെ ആരാധനയോടുള്ള ഒരു അകൽച്ച നമുക്ക് ബാധിക്കാതിരിക്കാനായിട്ട് ഞങ്ങളുടെ പുണ്യദർശനം എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റാണ് ഞങ്ങളുടെ ഈ രജനീഷ് ഫോട്ടോഗ്രാഫി എന്ന ചെറിയ യൂട്യൂബ് ചാനൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മൾ ഈ അറിയപ്പെടാത്ത ക്ഷേത്രങ്ങളെ പറ്റിയും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പലരും കണ്ടിട്ടും അല്ലെങ്കിൽ അവിടുത്തെ ആചാരങ്ങൾ മനസ്സിലാക്കാത്ത ക്ഷേത്രങ്ങളെ പറ്റിയും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് ക്ഷേത്രങ്ങളുടെ വീഡിയോ മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടുതൽ ക്ഷേത്രങ്ങൾ ചെയ്യാനും ഞങ്ങളുടെ ചെറിയ വളർച്ചയിൽ പങ്കെടുത്ത് ഇത്രയും നേരം വളരെ വലിയ ഒരു പ്രഭാഷണത്തിന് ശേഷം ഇരിക്കുകയാണ്. എങ്കിലും ഞങ്ങളോട് ഇത്രയും സമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. താങ്കളുടെ ഒപ്പം ഇരിക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു വലിയ കാര്യമാണ്. അതോടെ ഈ ഈ രജനീഷ് ഫോട്ടോഗ്രാഫി എന്ന ചാനലിൻ്റെ പേരിൽ വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
വളരെയധികം സന്തോഷം നിങ്ങളുടെ കൂടെ എത്ര നേരം ഇരിക്കാൻ സാധിച്ചതിൽ, കുറച്ച് സമയമൊക്കെ സംസാരിക്കാൻ സാധിച്ചത് വലിയൊരു ഇനീഷ്യേറ്റീവാണ്. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഭഗവത് കാര്യങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ പുണ്യകരമായിട്ടുള്ള പ്രവൃത്തിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് മുന്നിട്ടിറങ്ങി നിങ്ങൾക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും.